വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയ പ്രതി ധന്യാ മോഹനെ കോടതി റിമാൻഡ് ചെയ്തു ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത് കൊല്ലം സ്വദേശിനി ധന്യാ മോഹൻ ഇന്നലെ വൈകിട്ടാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത് തുടർന്ന് വലപ്പാട് പോലീസിന് കൈമാറുകയായിരുന്നു പുലർച്ചെ മൂന്ന് മണിയോടെ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു പറഞ്ഞു പിന്നെ നമ്മൾ ചോദ്യം ചെയ്തു മന്ത്രണ്ടേ മക്കാരൻ്റെ പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അറസ്റ്റ് ചെയ്ത് അപ്പോൾ കോടതി ഹാജരാക്കും കോടതിയിൽ ഹാജരാക്കും പ്രതിയിലെ കുറ്റസമ്മതം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒന്ന് അതിനുശേഷം ഒരാഴ്ച കസ്റ്റഡി വാങ്ങി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് അതിന് മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാം കൃത്യമായി ബന്ധപ്പെട്ട് ഓൺലൈൻ ഓൺലൈൻ ട്രേഡിംഗ് നടത്തിയായിട്ട് പറയുന്നുണ്ട് അതിൽ നിന്ന് ലോസും ഗെയിനും ഒക്കെ ഉണ്ടായിട്ടുള്ളതായിട്ടവർ പറയും സിനിമയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു കൂടുതൽ കസ്റ്റഡി വാങ്ങിച്ച് സിനിമയെ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമല്ല കൂടുതൽ ഉണ്ടോ കൂടുതൽ പ്രതികളുണ്ടോയെന്ന് അത് നോക്കാം സീസ് ചെയ്തിട്ടുണ്ട് വേണം അവരെയും കുളിപ്പിക്കുന്നുണ്ട് ഭർത്താവിനെ അച്ഛനെയൊക്കെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയതായിട്ട് കാണുന്നുണ്ട് ഇതെന്തെങ്കിലും ഉണ്ട് സാർ ഇതിനകത്ത് തട്ടിപ്പ് നടത്തിയതിന്റെ രീതികളെ കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റില്ല ഈ സ്വത്തുക്കൾ മറ്റും മരവിപ്പിക്കാനോ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാനുള്ള ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ എമൗണ്ടുമായി ബന്ധപ്പെട്ട് ക്രൈം പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടാവില്ല ഇത് എന്തിനാണ് ഈ പണം ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ ലോൺ ആപ്പ് വഴിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് തട്ടിപ്പ് നടത്തി സമ്പാദിച്ച പണം ഓൺലൈൻ ട്രേഡിംഗിനും മറ്റുമായി ഉപയോഗിച്ചതായും ഇതിൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രതി സമ്മതിച്ചതായി ഡിവൈഎസ്പി പറഞ്ഞു കൂടുതൽ പ്രതികൾ ഉണ്ടോയെന്ന് പരിശോധിക്കുമെന്നും പ്രതിയെ വിശദമായ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു മണപ്പുറം കോംടെക് ആന്റ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്നു ധന്യാമോഹൻ പതിനെട്ട് കൊല്ലത്തെ വിശ്വാസം മുതലെടുത്താണ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യാമോഹൻ പത്തൊമ്പത് ദശാംശം ഒൻപത് നാല് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പോലീസിന് പ്രാഥമിക ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ എല്ലാ ബ്രാൻഡഡ് ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ആൻഡ് ഓഫർ ലോൺ ും എക്സ്ചേഞ്ച് സൗകര്യവും വേൾഡ് ക്ലാസ് ബ്രാൻഡ് വിത്ത് ലേറ്റസ്റ്റ് ടേബിൾ ടോപ്പ് ഡിസ്പ്ലേ ഓതറൈസ്ഡ് സർവീസ് സെന്റർ ഓതറൈസ്